വാക്കത്തി ഉണ്ടോ? വാക്കത്തി എവിടെ ഇരിക്കുന്നത്? കാരണം കത്തിയൊന്നുമില്ല പെട്ടെന്ന്.
ആണ്ടാ ആ കത്തി എടുക്ക്.
ആ ശേ, ഞാൻ വാക്കത്തി തന്നെ വെട്ടിയിട്ടാണ്.
ഓ, കത്തി ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആ
ജെറിന് എവിടെയെങ്കിലും പെരുമാറിയിട്ട് ജെറിനിങ്ങനെ ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്.
ആ ജെറിൻ്റെ മക്ക ആ
ജെറിൻ്റെ മുറി കാണിക്കാം ഞാൻ കേട്ടോ. അയ്യോ ദൈവമേ, എങ്ങനെയാണോ കിടക്കണേന്ന് അറിയത്തില്ല മുറി.
അത് കുഴപ്പമില്ല ചേച്ചി. ഞാൻ മക്കളുടെ കാര്യം ചോദിക്കാനായി ഇനി വരുന്നത്. ചേച്ചി എന്നോട് ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോഴേ എന്നോട് ചേച്ചി പറഞ്ഞായിരുന്നു ഇതിൽ നിന്ന് പഠിപ്പിച്ചിട്ടാ മക്കളെ റെഡിയാക്കിയെന്ന്.
ഉം. ആ അതെ അതെ.
ഏ നിങ്ങൾ ലയത്തിലായിരുന്നോ ചേച്ചി താമസിച്ചോണ്ടിരുന്നത്?
ഇതിന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലയവല്ല ലയവല്ല.
ആ ലയമല്ല, വീടായിരുന്നു.
ആ ആ വീട് തന്നെയായിരുന്നു.
ആ എന്നിട്ട്
പക്ഷെ ഞാൻ താമസിച്ച സ്ഥലത്ത് ഹെലിബറിയ എന്ന് പറയുന്നൊരു എസ്റ്റേറ്റ് ആണല്ലോ, അവിടെ ലയവും കൂടെ കൂടിയ സ്ഥലമായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ അച്ചാച്ചൻ്റെ ചേട്ടൻ്റെ വീടൊക്കെ ലയത്തിലായിരുന്നേ, അവിടെ പോയി താമസിച്ചിട്ടൊക്കെയുണ്ട്.
ഉം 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 ഉം.
ഉം, അങ്ങനെ. എൻ
ഞാനും ലയത്തിലൊക്കെ താമസിച്ചിട്ടുണ്ട്.
ഉം.
ഉം.
എവിടെ?
ആ എന്നാ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പിണ്ണാക്കനാട് പോകുന്ന വഴിക്ക് അവിടെ എൻ്റെ അമ്മാവൻ വെട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നേ.
ആ
അപ്പോൾ അവിടെ ഇങ്ങനെ ലയത്തിലായിരുന്നു അവരെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഉം. അപ്പോൾ ചെറുതിലെ എൻ്റെ അമ്മ പറഞ്ഞാ ഞാൻ ഈ ലയമൊക്കെ കേൾക്കുന്നത്.
ആ
അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ വെക്കേഷന് നിൽക്കാൻ പോകില്ല അമ്മ.
ഉം. ആ അമ്മ വീട്ടിൽ.
അപ്പം അമ്മാവനന്ന് ഒരു മോനേ ഉള്ളൂ അന്ന്, ആ കല്യാണം കഴിഞ്ഞ ആ ഒരു കുഞ്ഞ്.
ആ ഉം.
അപ്പം അവനെ നോക്കാം. അപ്പം അമ്മാവനും അമ്മായിക്കും രാവിലെ വെട്ടാൻ പോവാലോ.
ആ
അവരിങ്ങനെ ഈ ലയം ഉണ്ടാക്കുന്നത് പണ്ട് തേയിലത്തോട്ടത്തിലാണെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു എന്ന് പറഞ്ഞാൽ എന്നാ റബ്ബറും തോട്ടത്തിന് മറ്റേ കുറേ സ്ഥലം കാണുമല്ലോ, മൂന്നാലഞ്ച് വെട്ടുകാർ കാണും.
ഉം. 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 ഉം.
ആ വെട്ടുകാരിൽ ഒരു വെട്ടുകാരൻ നമ്മളായിട്ട് നിൽക്കും.
ഉം. ഉം.
ഇത്രയും ഇത്രയും വെളുത്തുള്ളി പോരെ ചേച്ചി?
ആ മതി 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 മതി.
ആ ഇത്രയും മതി. ഓക്കെ.
ഉം.
ഞാൻ വേറൊരു സാധനം
ശരണ്യക്ക് ഒത്തിരി സ്ട്രഗിളൊക്കെ അഭി- അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ ചെറുപ്പത്?
സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ബേസിക്
പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വലിയ ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു കാണും, അലമ്പിയായിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
പ്രശ്നമൊന്നുമില്ല എനിക്ക്, അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല ചേച്ചി.
ഏ, ആ ആ
എൻ്റെ അച്ഛന് ജോലി ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
വല്ലവന് പുല്ലു ആയുധം, ഇപ്പം എനിക്ക് തൽക്കാലം വാക്കത്തി ആയുധം.
ആ അത് കട്ട് കട്ട് ചെയ്യേണ്ടതെല്ലാം കട്ട് ചെയ്തോ കേട്ടോ.
ആ ആ ചേച്ചിക്ക് വേറെ എന്നതൊക്കെയായിരുന്നു? വെളുത്തുള്ളി, ആ
എനിക്ക് വേണ്ടത് ചുവന്നുള്ളി, ഉം, വെളുത്തുള്ളി അത് മതി, പിന്നെ ഇഞ്ചി.
ആ ഇഞ്ചി. ചേച്ചിക്കറിയോ, നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ നമ്മുടെയൊക്കെ ഒട്ടുമിക്ക വീടുകളിലെയും രാവിലത്തെ ഇത് എണീക്കുന്നു, എണീറ്റ് പുറകെ വന്നു അടുപ്പിലെ ചാരം വാരി ചായക്ക് വെക്കുന്നു.
ആ ആ ഒരു ആ അതെ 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 അതെ.
ഏ ചായ വെച്ച അടുത്ത സെക്കൻഡ് ചൂലുമായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങും.
ആ കഞ്ഞിക്ക് വെള്ളം വെക്കത്തില്ലേ?
ഏ അല്ല, ചായക്ക് വന്നിട്ട് തിരിച്ച് വന്നതിന് ശേഷം ആ ചായ അടിച്ചോണ്ടിരിക്കുമ്പോ മനസ്സിലായോ?
ആ ആ ആ ആ ആ ആ ആ അതിനധികം സമയം വേണ്ട.
ചാ അതായത് അടിച്ചിച്ചിരി ആകുമ്പോഴത്തേക്കും വന്ന് ചായ ചായ അടുപ്പേ വെക്കും, ആ അതിനകത്തേക്ക് വെള്ളവും വെക്കും.
ആ ഉം.
എന്നിട്ട് ബാക്കി അടിച്ച് കയറി വന്നതിന് ശേഷം എല്ലാവർക്കും വേണ്ടവർക്കൊക്കെ ചായയും കൊടുക്കും വെള്ളവും കൊടുക്കും.
അല്ല അന്നേ അന്ന് നിങ്ങൾക്ക് അങ്ങനെയായിരുന്നോ?
ആ
ഞങ്ങൾക്ക് ഞാനിപ്പോൾ രാവിലെ എണീക്കുന്നു, നമുക്കന്ന് ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ഒന്നും കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല അല്ലേ?
ഉം. ഉം, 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 ഉം. എനിക്ക് അങ്ങനെയല്ല, റബ്ബർ വെട്ടുള്ളത് കൊണ്ടേ അച്ഛനും അമ്മയ്ക്കൊക്കെ റബ്ബർ വെട്ടും ഉണ്ടായിരുന്നേ.
ആ ആ ആ എന്നിട്ട് എല്ലാവർക്കും തലയ്ക്കൽ കാപ്പി കൊണ്ട് കൊടുക്കുമായിരുന്നു.
അപ്പം അങ്ങനെയുള്ള കുറച്ച് അച്ഛന് ആ ഹാ
കട്ടിലിൻ്റെ തലയ്ക്കൽ എല്ലാവർക്കും കാപ്പി ഇല്ലായിരുന്നോ?
നമുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ ഞങ്ങൾക്കൊക്കെ അങ്ങനെയായിരുന്നു.
ആ അങ്ങനെ അങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ തലയെക്കൂടി വഴി കോരി ഒഴിക്കും. ചേച്ചി കുറച്ച് മുമ്പ് ചോദിച്ചില്ലേ ശരണി ആർക്കും ഇട്ടില്ലാത്തോളൂ ആൾക്കൂട്ട് സ്വഭാവമൊക്കെ ഉണ്ട് എനിക്ക്.
അത് വേറെ ഒന്നുമല്ല.
അങ്ങനെയുള്ളവരാണ് പിന്നീട് നല്ല ഇങ്ങനെ ഏ, ഇതായിട്ട് വന്നിട്ടുള്ളത്, മിടുക്കരായിട്ട്.
അതായത് ചേച്ചി, നമ്മൾ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ ഈ കട്ടിലെ കൊണ്ട് വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ ആ അതില്ല.
അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഏ ആ അത് വേണമെങ്കിൽ വന്ന് കുടിച്ചാൽ മതി. പിന്നെ ഞാൻ എനിക്ക് അങ്ങനെ അടുക്കളപ്പണിയൊന്നും അധികം എടുക്കേണ്ടി വന്നിട്ടില്ല ചേച്ചി.
ഉം
എടുക്കണ സമയത്ത് ഞാൻ നന്നായിട്ട് എടുത്തിട്ടുമുണ്ട്.
ഉം
കാരണം വെച്ചാൽ അമ്മ അച്ഛൻ എന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നേ, മീൻസ് അടുക്കളപ്പണി എടുപ്പിക്കുന്നേ.
ഉം ആ ആ ആ ആ
അച്ഛൻ പഠിക്കാൻ പറയും എപ്പോഴും, എൻ്റെ കൊച്ചിനെ കരിയും പുകയും തിന്നാൻ വിടത്തില്ലെന്ന് പറയും.
ഓ ആ
എന്നിട്ട് അച്ഛൻ പറയും, കേക്ക് എന്നാണല്ലോ അവൾ കെട്ടിച്ചെല്ലുന്ന വീട്ടിലൊക്കെ പണിയെടുക്കണം. അന്നത്തെ അന്നത്തെ ഒരു ഇതാണല്ലോ അവർക്ക്.
ആ അതെ.
ഏഹ് അതുകൊണ്ട് എൻ്റെ കൊച്ചിപ്പിരുന്ന് പഠിച്ചോട്ടെ, ഇപ്പം രാജകുമാരിയെ പോലെ ഇരുന്നോട്ടെന്ന് പറയും. ഇത്ര ഉള്ളി മതിയില്ലേ ചേച്ചിക്ക്? ചേച്ചിക്ക് ഇത്രയും വേണോ?
മതി മതി. ആ, എനിക്കത്രയും വേണമായിരിക്കും.
വേണം.
ഉം.
ഓക്കെ.
നമുക്കിതിൽ ആ ഒതുക്കി ചേർത്തേക്കാം അല്ലേ?
ആ ഒതുക്കി ചേർക്കാം. തേങ്ങ ചിരണ്ടണ്ടേ?
തേങ്ങ ചേർക്കണം, അത് ഞാൻ ചേർന്നു.
ഞാൻ ചേർക്കാം. ഞാൻ ആ മറ്റേ വറ്റൽമുളക് ചൂടുണ്ടല്ലോ വറക്കാം.
വറക്കാം.
പുളിയുണ്ടോ ചേച്ചി? പിഴിപുളി?
ഉം.
ഒരു വീട്ടിൽ കയറുന്ന ഒരു മര്യാദയില്ല, ഉള്ളതൊക്കെ ചോദിച്ചൊക്കെ മേടിച്ചേക്കുവാ. ഈ ചേച്ചിയൊക്കെ ഇവിടെ ഒരു നേരമാണോ വെക്കുന്നേ?
ആ, ഒരു നേരം.
നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെ ഒരു നേരം വെച്ചേക്കും.
ഉം. അയ്യോ, രണ്ടു നേരം ഒന്നും വെച്ച് നമുക്ക് വല്ല കാര്യവും നടക്കും നടക്കത്തില്ല.
സമയമില്ല. ആ അതായത് നമ്മൾ രാവിലെ വെക്കും, ആ വെപ്പ് വൈകുന്നേരം ഇനി എങ്ങാനും ചോറ് ഇച്ചിരി തികഞ്ഞില്ലെങ്കിൽ ഇച്ചിരി അരി ഇടും.
അതൊക്കെ പണ്ട്. ഉം. ആ ഉം.
ഏ വേറെ ഒരു പരിപാടിയില്ല, പറ്റത്തില്ല, സമയമില്ല.
ആ, ഇല്ല ഇല്ല, അയ്യോ ഇല്ല, പറ്റത്തില്ല. ആ,
അത് ഒരു വല്ലാത്തൊരവസ്ഥയാണ് നമുക്ക്. ഇപ്പോഴല്ലേ ചേച്ചി ഈ ഫ്രിഡ്ജൊക്കെ വന്നപ്പോഴാണല്ലോ.
ഇപ്പോൾ ഈ വീട്ടമ്മമാർ ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവരില്ലേ, നമ്മൾ പറയും എന്നാ സുഖമാണെന്ന് പറയും.
ആ
നേരം വെളുക്കുമ്പോൾ തൊട്ട് പാതിര വരെ അവർക്കും പണിയാ. നമ്മളത് കൂടുതൽ ചെയ്യുന്നില്ല. അത് നമ്മുടെ വീട് കാണുമ്പോൾ അറിയാം.
അല്ല അങ്ങനെയല്ല ചേച്ചി, നമ്മുടെ വീട് കാണുമ്പോന്നല്ല, നമുക്കത് ചെയ്യാനുള്ളൊരു ടൈമില്ല ചേച്ചി.
ശരിയല്ലേ? ഇല്ല ഇല്ല. ആ
ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ജോലിക്കൊക്കെ ഇറങ്ങുന്നോണ്ടേ നമ്മളാ ഒരു ഞായറാഴ്ച ആയിരിക്കും നമ്മുടെ റൂം അടക്കമുള്ള സാധനങ്ങൾ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
ഡെയിലി ചെന്നൊന്ന് ഉം.
ഒന്നും നടക്കത്തില്ല.
തക്കാളിക്ക് കഴുകിയില്ലല്ലോ, അത് ലാസ്റ്റ് ഇടാനല്ലേ?
നല്ല വീട്ടമ്മയാണെന്ന് പേരെടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല വീട്ടമ്മ മാത്രമേ ആകാൻ പറ്റുള്ളൂ, അല്ലേ?
അതത്രേ ഉള്ളു.
അപ്പം നമുക്ക് നല്ല വീട്ടമ്മ എന്നുള്ള പേരൊക്കെ കിട്ടും.
ആ അത് തന്നെ മിടുക്കി അവള് അവളെ.
ആ കൊള്ളാം, മിടുക്കി vincy. കണ്ടോ അവൾ ആ വീടിട്ടേക്കുന്ന കണ്ടോ?
ആ പിന്നെ ഒരു കാര്യമുണ്ട് ചേച്ചി, ഈ വീടെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ കയറി താമസിക്കുന്നതിൻ്റെ ഇതിനേക്കാൾ ഉപരിയേ
ആ ആ
നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നൊരു ഇടവാണ് ചേച്ചി.
ആ അത് തന്നെ, ശരിയാ.
മനസ്സിലായോ? എൻ്റെ വീട് ഞാൻ കഴുകിയാ കഴുകി, തിന്നാ തിന്ന്, കുളിച്ചാ കുളിച്ച്. ചേച്ചി അകത്ത് നല്ല തേങ്ങാ ചുരണ്ടല്ലോ. ഞാൻ എൻ്റെ വക ഒരു ഡിഷ് ഉണ്ടാക്കുവാണേ. ഇതേ ഇവിടത്തെ എണ്ണ എണ്ണക്കുപ്പി കാണിക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇതെന്നാ സംഭവം എന്നറിയാവോ? ഇവിടെ ഇവിടുത്തെ തണുപ്പ് കൊണ്ട് ഇത് മൊത്തം എന്താണ് അതിൻ്റെ പേര് മറന്നുപോയി, ഉറച്ചു പോയി. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെറുതായിട്ട് ചൂടാക്കണം. ഇത് നിങ്ങൾ രാവിലെ എണ്ണയൊക്കെ തലേ തൂക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാ ചെയ്യും ചേച്ചി?
ആ, അതൊക്കെ ഇച്ചിരി പാടാ.
ഏ വറ്റൽ മുളക്, ഇത് പറ്റ മറ്റേ മുളകാണല്ലേ ചേച്ചി? എന്തുവാ ആ പേര് മറന്നുപോയല്ലോ, കാശ്മീരി ചില്ലിയാണല്ലേ?
ആ, കാശ്മീരിയാ. ഇവിടെ ഞങ്ങൾക്ക് എരിവ് ഭയങ്കര കുറവ് മതിയേ.
ആണല്ലേ? ഓക്കെ.
എൻ്റെ അടുക്കളയിൽ ഉള്ള സ- പെരുമാറുന്ന സാധനങ്ങൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ.
അല്ല ഇത്രയും തന്നെ
പിന്നെ ഇതിനകത്ത് പൊടികളൊക്കെ ഞാൻ ഇച്ചിരി അകത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ടിന്നുകളൊക്കെ ഉള്ളൂ.
അയ്യോ ചേച്ചിയുടെ വീട്ടിൽ ഒരു മുറി നിറച്ച്, അത് ഞാൻ മുറി കാണിച്ചിട്ടില്ല. ആ മുറി നിറച്ചും ചേച്ചിയുടെ വിത്തുകള്, കാടക്കോഴി പാക്കിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഞാൻ ആദ്യം പറയാൻ വേണ്ടി വരണമായിരുന്നു, മറന്നുപോയി.
നമ്മുടെ വീടിനകത്താ ഇതെല്ലാം.
എല്ലാം
കാന്താരി എന്തിയടാ?
ഇതാണ്ട് ചേച്ചിരിക്കുന്നു.
ആ, ഞാൻ ഇവിടുന്ന് വേറെ എടുക്കാം. അയ്യോ, ഇത് പഴുത്ത കാന്താരിയാണല്ലോ.
സിനിമയിലൊക്കെ കാണുന്ന പോലെ പോയി.
അതിനാ
അല്ല മറ്റേ എണ്ണേ ഇങ്ങോട്ടേക്ക്.
ഏ
ചേച്ചി ഞാൻ വന്നോണ്ടാണ് ഇത്രയും വലിയ പാത്രമൊക്കെ എടുത്തേക്കുന്നത്.
ഏതാ
ഇത് ചീനച്ചട്ടി അല്ലേ?
റ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പാത്രം ഒന്നും അധികം നമ്മളിപ്പോൾ പുതിയ വീട്ടിലേക്ക് വന്നതല്ലേ ഉള്ളൂ.
ആ ആ ആ ആ ആ ഇഞ്ചി ഇഞ്ചി എടുത്തോ, ഇഞ്ചി എടുത്തോ.
മറ്റേ ഷെഡിലല്ലായിരുന്നോ ഇത്രയും കാലം? അതിൻ്റെ ഒരുപാട് പരിമിതികളൊക്കെ. ആ, എന്നെ അയ്യോ, മുളക് എന്തേരം വേണം?
ഞാൻ ചേച്ചിക്ക് വേണ്ടി എടുക്കാം.
അല്ല, ഉള്ളി എന്തേരം വേണം?
ചേച്ചി ഉള്ളി എനിക്ക് എനിക്ക് കുറച്ച് മതി. ചേച്ചി എടുത്തോ, ചേച്ചിയുടെ എടുത്തോ.
ഉം, എന്നാ പക്ഷെ വെളുത്തുള്ളി വേണ്ട, വേണ്ടല്ലോ.
വേണ്ട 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 വേണ്ട, ചേച്ചി എടുത്തോ. എന്നാ ഞാൻ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
ആ, മതി മതി.
മതിയോ?
ഉം.
എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഈ മത്തങ്ങ പോലെ എന്ന് പറഞ്ഞ സാധനമില്ലേ ചേച്ചി, അത് പച്ചക്ക് കഴിക്കാവുന്നതാണല്ലേ?
ആ, പച്ചയ്ക്ക് കഴിക്കാം. ഉം.
പാവം ചേച്ചിയുടെ മോൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഇന്നെങ്കിലും വല്ലതും കഴിക്കാൻ കിട്ടുമോ? നിങ്ങൾ രാവിലെ എന്നാ വന്ന് കഴിക്കുന്നത്? എപ്പോഴാ കഴിക്കുന്നേ?
അങ്ങനൊന്നുമില്ല, എപ്പോഴാണോ റെഡിയാകുന്നത് അപ്പം കഴി കഴിക്കും.
ആ ചേച്ചി
ഉം.
മക്കളൊക്കെ ഉണ്ടായ സമയം നമുക്കറിയാം നമ്മൾ ഒറ്റയ്ക്ക് ഒരാൾ ജീവിക്കാൻ നന്നായിട്ട് പാടാം.
ഉം.
അപ്പൊ മൂന്ന് മക്കളെയും കൊണ്ട് ചേച്ചി ആ
മക്കളൊക്കെ ഉണ്ടായ സമയം എനിക്ക് ഭയങ്കര സുഖമായിരുന്നു.
ആ
കാരണം എൻ്റെ വീട്ടിലായിരുന്നേ ഞങ്ങൾ.
ആ ആ
ഏതാണ്ട് രണ്ട് പേര്, മൂത്തവർ രണ്ട് പേരുണ്ടായപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അമ്മയും ഉണ്ട്, കൊച്ചമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, ആങ്ങളയുണ്ട്.
ഉം
അവരൊക്കെ ഭയങ്കര ഹെൽപ്പായിരുന്നു ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും കേട്ടോ.
ഉം ഉം
അപ്പം അതുകൊണ്ട് തന്നെ മക്കളെ നോട്ടം ഒന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഉം.
ഓ ഓ ഓ ആ സമയത്തും ചേച്ചി എന്തായിരുന്നു പണി?
അതൊക്കെ ഭയങ്കര കൂലിപ്പ ആ സമയത്ത് ആ പണിക്ക് പോകുന്നുണ്ടായിരുന്നു.
കൂലിപ്പണിക്ക് പോ? ഉം
ചിലപ്പോൾ പോകും, അന്നേരം നിർബന്ധമില്ല പോകണമെന്ന്.
ഉം ഉം
എന്നാലും എനിക്ക് എൻ്റെ ഓർമ്മയിൽ നമ്മുടെ ഉം, ജിനുവിനെയൊക്കെ ഗർഭിണിയായിട്ടിരുന്നപ്പോൾ എട്ട് മാസം എട്ട്- ആ ഒരു ഒമ്പത് മാസം അടുത്ത സമയത്തൊക്കെ ഞാൻ ഏലക്കാട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്.
പണിക്ക് പോ അല്ലേ? ആ ആ ആ മൂത്ത മോളെ അപ്പൊ അങ്ങനെ ഇപ്പൊ
പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ പിന്നെ പണിക്ക് പോയിട്ട് വന്നിട്ടാണ് എന്നെ പ്രസവിച്ചതെന്നൊക്കെ പറയുന്നത് കേൾക്കാം.
ആ ആ അതൊക്കെ അവര് പറയുന്നതാ ചേച്ചി.
അങ്ങനല്ലേ പണ്ടൊക്കെ? കണ്ടോ, ചുമ്മാ പറയില്ല കേട്ടോ, എൻ്റെ അമ്മ വരും വഴക്കിനവിടെ.
ആ ചേച്ചി അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ പുച്ഛിച്ച് പറഞ്ഞല്ല. പണ്ട് നമ്മുടെ കാരണന്മാർ എപ്പോ ചോദിച്ചാലും പറയും, ഞാനേ മറ്റേ നമ്മുടെയൊക്കെ നാട്ടിലൊരു പ്രത്യേകത, ആ തള്ള് നമ്മുടെ നാട്ടിലൊരു നീ എന്നാ ജനിച്ചത്?
ഇച്ചിരി തള്ളെന്നല്ലേ ഉദ്ദേശിച്ചേ?
മറ്റേ ചേമ്പിലെ വഴുക്കണം ആ സമയത്താണ്. ചേമ്പിലെ എപ്പോഴാ വഴുക്കുന്ന? ചിലപ്പോ ഒരു വല്ല അസുഖം വന്ന് വഴുക്കാം, അത് നാളും മാസമൊന്നും അറിയില്ലല്ലോ.
ഉം.
പറയുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ അവരെട്ട് മക്കളാ.
ഉം.
എട്ട് മക്കളെ പ്രസവിക്കണമെങ്കിൽ അമ്മച്ചി എന്തോരം, മനസ്സിലായോ?
ആ.
അന്നത്തെ കാലത്ത് അമ്മച്ചി നല്ല പണിക്കാരിയാ.
ഉം. ആ.
മറ്റേ പറ എന്താ നെല്ലില്ലേ, നെല്ല് എന്തായാലും പറ കൃഷി
ഇന്ന് ഇന്ന് കിട്ടും. പഴയ അമ്മമാരൊക്കെ കണ്ടിട്ടുണ്ടെ ശരണ്യ വന്ന് ഓടിക്കും.
ഓടിക്കടി, ഞങ്ങൾ അങ്ങനെ ആടി പ്രസവിച്ചത് പോലെ.
ആ ആ ആ അതെടി, നീ കണ്ടോടി.
ഉം നീ കണ്ടോടി. ശരിയാ. ചേച്ചിയുടെ അമ്മയൊക്കെ ഇപ്പൊ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അമ്മയുണ്ട്. അച്ചാച്ചൻ മരിച്ചുപോയി.
അപ്പൊ ഈ വീഡിയോ കാണിക്കരുത്, ഈ ഡയലോഗ്.
ആ, ഇല്ല ഇല്ല, അതാ പറഞ്ഞ അമ്മ അവിടെ വരുമെന്ന് ഞാൻ.
നേരത്തെ എന്റെ അതിവിദഗ്ധമായ ഇളക്ക് കൊണ്ടൊരെണ്ണം താഴെ പോയതാ.